എല്ലാവർക്കും പ്രഭാതവന്ദനങ്ങൾ. ഒരു ദിവസം കൂടെ ദൈവം തന്നതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ആറാം അധ്യായം ഇരുപത്തി രണ്ടാം വാക്യം. അവൻ അവിടെ നിന്ന് മാറിപ്പോയി മറ്റൊരു കിണർ കുഴിച്ചു. അതിനെക്കുറിച്ച് അവർ ശണ്ടയിട്ടില്ല. യഹോവ ഇപ്പോൾ നമുക്ക് ഇടമുണ്ടാക്കി നാം ദേശത്ത് വർദ്ധിക്കുമെന്ന് പറഞ്ഞ് അവൻ അതിനെ രഹബോത്ത് എന്ന് പേരിട്ടു. വിശുദ്ധ തിരുവെഴുത്ത് നാം പഠിക്കുമ്പോൾ അബ്രഹാം, ഇസാക്ക്, യാക്കോബ് എന്നീ പൂർവ്വപിതാക്കന്മാർ, അവർക്ക് വേദപഠിതാക്കൾ പല പേരുകൾ നൽകിയിട്ടുണ്ട്. അബ്രഹാമിനെ വിളിക്കുന്നത് കൂടാരവാസി, മാൻ ഓഫ് ടെന്റ് എന്നാണ്. കാരണം അബ്രഹാം, ഇസാക്ക്, യാക്കോബ് എന്നിവർ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങൾ ഉള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു എന്ന് വായിക്കുന്നതുകൊണ്ടാണ്. തന്നെയുമല്ല, അബ്രഹാം പോയിടത്തെല്ലാം കൂടാരമടിച്ചായിരുന്നു പാർത്തിരുന്നത്. ഇസ്ഹാക്കിനെ വിളിക്കുന്നത് മാൻ ഓഫ് വെൽ എന്നാണ്, കിണറുകളുടെ പുരുഷൻ എന്നാണ്. കാരണം ഇസ്ഹാക്ക് പല കിണറുകൾ കുഴിച്ചിട്ടുണ്ട്. ഈ ഇരുപത്തി ആറാം അധ്യായം നാം പഠിക്കുമ്പോൾ തന്നെ അഞ്ചോളം കിണറുകൾ കുഴിച്ചു. അതുകൊണ്ടാണ് ഇസ്ഹാക്കിനെ കിണറുകളുടെ പുരുഷൻ എന്ന് വിളിക്കുന്നത്. യാക്കോബിനെ വിളിക്കുന്നത് മാൻ ഓഫ് പില്ലേഴ്സ് എന്നാണ്, തൂണുകളുടെ പുരുഷൻ എന്നാണ്. യാക്കോബ് പോയിടത്തെല്ലാം കല്ല് നാട്ടി തൂണ് നാട്ടി എന്ന് എഴുതിയിരിക്കുന്നതുകൊണ്ടാണ് യാക്കോബിനെ തൂണുകളുടെ പുരുഷൻ എന്ന് വിളിക്കുന്നത്. എന്നാൽ ഇവിടെ നാം പഠിക്കുന്നത്, ഇസാക്ക് ഗെരാറിൽ പാർക്കുമ്പോൾ അവിടെ അബ്രഹാം പണ്ട് കുഴിച്ചതും ഫെലിസ്ത്യർ പിൻകാലത്ത് മണ്ണിട്ട് മൂടിയതുമായ കിണറുകളെ ഇസാക്ക് വീണ്ടും കുഴിച്ചു. വെള്ളം കണ്ടു കഴിഞ്ഞപ്പോൾ ഗെരാറിലെ ഇടയന്മാർ വന്ന് ഇസാക്കിന്റെ ഇടയന്മാരുമായി ശണ്ടയിടുന്നു. ഇസാക്ക് അവിടുന്ന് മാറിപ്പോകുന്നു. മറ്റൊരു കിണർ കുഴിച്ചു.
അവിടെയും അവർ ശണ്ടയിട്ടു. ഈ വെള്ളം ഞങ്ങൾക്കുള്ളതെന്ന് പറഞ്ഞ് അവർ ശണ്ടയിട്ടതുകൊണ്ട് അവിടുന്ന് മാറി ഇസാക്ക് മറ്റൊരു കിണർ കുഴിച്ചു. അതാണ് മൂന്നാമത്തെ കിണർ. അതിനവർ ശണ്ടയിട്ടില്ല. അപ്പോഴാണ് ഇസാക്ക് ഇവിടെ പറയുന്നത്, ദൈവം നമുക്ക് ഇടമുണ്ടാക്കും, ദൈവം നമ്മെ വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞ് അതിനെ രഹബോത്ത് എന്ന് പേരു പേരിട്ടു. ഇവിടെ നാം മനസ്സിലാക്കുന്ന ഒരു കാര്യം, രണ്ട് കിണറുകൾ വളരെ ബുദ്ധിമുട്ടി കുഴിച്ച കിണറുകളാണ്. പണ്ട് അബ്രഹാം കുഴിച്ചതാണെങ്കിലും മൂടിക്കളഞ്ഞതാണ്. ആ ശണ്ടയിട്ടിടത്ത് തന്നെയാണ് മറ്റൊരു ഭാഗത്ത് മാറി ഒരു രഹബോത്ത് ഉളവായത്. എന്നാൽ ആ സമയത്തും, അല്ലെങ്കിൽ ഈ ആളുകൾ ശണ്ടയിടുന്ന സ്ഥലം, പ്രശ്നങ്ങൾ വർദ്ധിക്കുന്ന സ്ഥലം, അവർ വന്ന് വേണമെങ്കിൽ ആ കിണർ പിടിച്ചെടുക്കാം. പക്ഷേ ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ ഇസ്ഹാക്ക് പറയുന്ന വാക്കുകളാണ് നാം ഇവിടെ വായിച്ചത്. യഹോവ ഇപ്പോൾ നമുക്ക് ഇടമുണ്ടാക്കി നാം ദേശത്ത് വർദ്ധിക്കുമെന്ന് പറഞ്ഞു. എത്ര പ്രശ്ന സങ്കീർണമായ ഇടത്താണ് നാം വസിക്കുന്നതെങ്കിലും അനുഭവിക്കേണ്ട അവകാശങ്ങൾ ഒരുപക്ഷെ അനുഭവിപ്പാൻ കഴിയാതെ പോയാൽ, അധ്വാനത്തിന്റെ ഫലം അനുഭവിപ്പാൻ കഴിയാതെ പോയാലും, ഒരുപക്ഷെ മറ്റാരെങ്കിലും അതിന് അവകാശം പറഞ്ഞാൽ പോലും മാറി പോകാമെങ്കിൽ, മാറി നിൽക്കാമെങ്കിൽ ഒരു രഹബോത്ത് ഉളവാകും. അല്ലെങ്കിൽ ദൈവം നമുക്ക് ഇടമുണ്ടാക്കി നമ്മെ വർദ്ധിപ്പിക്കും. എന്നാൽ ഈ പ്രശ്നസങ്കീർണമായ സ്ഥലത്ത് നിന്നാണ് ഇസാക്ക് പറയുന്നത്, ദൈവം നമുക്ക് ഇടമുണ്ടാക്കി വർദ്ധിപ്പിക്കും. ഒരു പ്രതീക്ഷയുടെ വാക്കുകൾ, വിശ്വാസത്തിന്റെ വാക്കുകളായിരിക്കണം നാം പറയേണ്ടത്. ഓ, ഇനി ഇവിടെ കിണർ കുഴിച്ചിട്ട് കാര്യമില്ല, കുഴിക്കുന്ന കിണർ മൊത്തം വെള്ളമല്ല അവർ ഉപയോഗിക്കുക എന്ന് പറയുന്നതിനേക്കാൾ ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ ദൈവം നമുക്കിടമുണ്ടാക്കും, ദൈവം നമ്മെ വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞ് ചില പുതിയ പേരുകൾ, പുതിയ നാമങ്ങൾ ഉളവാകുവാൻ നമ്മളിലൂടെ ഇടയാകണം. ആകയാൽ ദൈവം നമുക്ക് ഇടം ഉണ്ടാക്കി തരും എന്ന് പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹീതമായ ഈ ദിവസത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.